ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് അടുക്കളയിൽ കയറിയതല്ല കേട്ടോ. രാവിലത്തെ പലഹാരമൊക്കെ ഉണ്ടാക്കൽ പകുതി ആയപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. അപ്പോൾ രാവിലത്തെ പലഹാരം പുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ. ഒന്നാമത് ഞാനിന്ന് നേരം വൈകി, തുണികളൊക്കെ കഴുകാൻ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അടുക്കളയിൽ കയറിയപ്പോൾ നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ വേഗം പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മാവൊന്നും അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ ആദ്യം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ മക്കൾക്ക് പുട്ടാണെങ്കിൽ രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. മൂത്ത ആൾക്ക് പുട്ടിന് കറി വേണം, രണ്ടാമത്തെ ആൾ കറി ഒന്നും കൂട്ടൂല, പഞ്ചസാര കൂട്ടിയിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ മെയിനായിട്ട് പുട്ടിലേക്ക് ഞാൻ കറി ഉണ്ടാക്കൽ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കൽ. ഇന്നിപ്പോൾ ചിക്കനുള്ള കാരണം ചിക്കൻ കറി ഉണ്ടാക്കി. സാധാരണ എല്ലാവരും പുട്ടിലേക്ക് കടലക്കറിയല്ലേ ഉണ്ടാക്കാറ്, ഇവിടെ നേരെ തിരിച്ചാണ്, ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അവനക്ക് അതാണ് ഇഷ്ടം. പിന്നെ ഇക്കാക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, എന്താണെങ്കിലും ഇക്ക കഴിക്കും. ഇക്കാക്ക് അങ്ങനെ ഇന്നത് വേണമെന്നുള്ള ഇതൊന്നുമില്ല കേട്ടോ. പക്ഷെ അതിനും വേണ്ടിയിട്ട് എൻ്റെ മൂത്തോനക്ക് കറി നല്ല വേണം, അവനക്ക് ഇന്ന കറി തന്നെ വേണം. അതൊക്കെ തലേ ദിവസം തന്നെ പറഞ്ഞു വെക്കും. നാളെ എന്തമ്മ ഉണ്ടാക്കണത്, നാളെ എനിക്ക് കറി എന്താ, പുട്ടാണെങ്കിൽ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയാൽ മതിട്ടമ്മ എന്ന് പറയും. അപ്പോൾ അവനക്കാണ് കറിനോട് ഭയങ്കര താല്പര്യം. കറിയാണെങ്കിൽ ഒരുപാട് കറി ഒഴിച്ച് തിന്നും അവന്. ചെറിയ പിന്നെ കറികളൊന്നും അങ്ങനെ കൂട്ടില്ല കേട്ടോ. ചിക്കൻ കറി ആണെങ്കിൽ കൂട്ടും, അല്ലെങ്കിൽ പിന്നെ ഭൂരിക്ക് മറ്റേ is to ഉരുളക്കിഴങ്ങ് is to ഉണ്ടാക്കിയാൽ കഴിക്കും. അങ്ങനെ ചില കറികളൊക്കെ അവൻ കഴിക്കുള്ളൂ. അല്ലാത്തതിനൊക്കെ പഞ്ചസാര കൂട്ടിയിട്ടാണ് അവന് പൊതുവേ കഴിക്കാറ്. ചോറിനാണെങ്കിലും അവന് കറികളൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. അവനക്കൊരു പ്രത്യേക ടൈപ്പാണ് അവന്. ചായ കുടിക്കില്ല, ചായ അതുപോലെ നമ്മുടെ പെപ്സി, സെവനപ്പ്, എന്താ പറയുക, അങ്ങനെ തരിപ്പുള്ള സംഭവങ്ങളൊന്നും കൂട്ടില്ല. അവന് ഓൺലി ഫ്രൂട്ടി മാത്രമേ കുടിക്കുള്ളൂ. അത് അവൻ തന്നെ നിർത്തിയതാണ്. അവനിപ്പോൾ ഏകദേശം ഒരു നാല് വർഷത്തോളമായിട്ടുണ്ട് ചായ എന്ന് പറഞ്ഞ സാധനം കുടിച്ചിട്ട്. ചായയും പാലും കോഫിയും അതിൻ്റെ ഒരു ഐറ്റംസും അവന് പറ്റില്ല. നമ്മളപ്പോൾ ഈ കത്തി വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മൂർച്ചയുണ്ട് കേട്ടോ കത്തി. അതിപ്പോൾ പുതിയ കത്തി ആയതുകൊണ്ടാവും, എന്നാലും മറ്റുള്ള കത്തികളെ നോക്കുമ്പോൾ ഈ ഇത് ഈ ഒരു കത്തി നല്ല ബെറ്ററായിട്ട് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ മൂർച്ച കൂട്ടാൻ കല്ലുമ്മട്ട് ഒരതാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല.
ഇപ്പം എന്തായാലും കുഴപ്പമില്ല, അടിപൊളിയാണ് കേട്ടോ കത്തി. അപ്പോൾ അതങ്ങനെ പുട്ട് ഒരു ഭാഗത്ത് ആവണുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഞാൻ കറിക്കുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ കുക്കറിലാണെങ്കിൽ ഞാൻ കറി വെക്കണ കുക്കറിലാണ് പുട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ പുട്ടിൻ്റെ പണി കഴിയാതെ കറി വെക്കാൻ പറ്റൂല. അപ്പോൾ അതും കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് പോകുമ്പോഴത്തേനും കഴിക്കാൻ കിട്ടൂല. അപ്പോൾ ഞാൻ വേഗം ഇപ്പുറത്ത് ചട്ടി വെച്ചിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി വരുന്ന സമയമാകുമ്പോഴത്തേനും പുട്ടുണ്ടാക്കണ പണി കഴിയുമല്ലോ. അപ്പോൾ വേഗം അതിലത്തെ മസാലയൊക്കെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ വേഗം കുക്കറിലിട്ടിട്ട് ചിക്കൻ ഇട്ടിട്ട് വേഗം വിസിലടിപ്പിക്കുക എന്നുള്ളതിലാണ് ഞാൻ വേഗം അപ്പുറത്ത് ഈ പണി എടുക്കണത് കേട്ടോ. അപ്പോൾ പിന്നെ ഈ പുട്ടാവുമ്പോൾ ഇങ്ങനത്തെ പുട്ടിൻ്റെ പാത്രം കൂടിയാകുമ്പോൾ ചിരട്ട പുട്ടായതുകൊണ്ട് പെട്ടെന്നാവും കേട്ടോ ഈ ഒരു സംഭവം. ഇതിന് മുന്നേ എൻ്റെ അടുത്തൊരു കുറ്റി ഉണ്ടായിരുന്നു, സ്റ്റീലിൻ്റെ കുറ്റി തന്നെയായിരുന്നു. എൻ്റെ റബ്ബേ, അതിലെത്ര നമ്മൾ വെച്ചാലും ഗ്യാസ് പോവാന്നല്ലാതെ ആവി വരികയില്ല. പുട്ടിന് ആവി വന്നില്ല എന്ന് പറയില്ലേ, പുട്ടിന് തേങ്ങ ഇല്ല, എന്താ അതിനൊരു പാട്ടുണ്ടല്ലോ. ആ അതല്ലേ, കുടത്തിൽ വെള്ളം പോരാഞ്ഞിട്ടോ പുട്ടിന് തേങ്ങ പോരാഞ്ഞിട്ടോ ആവി വന്നില്ല എന്ന പോലെ ഞാൻ ഇതിങ്ങനെ അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങനെ ഒരു ഒരു ഒന്നൊന്നര മണിക്കൂറോളം അതിലങ്ങനെ പോകും. ഒരു പുട്ടുണ്ടാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ പകുതി ഗ്യാസ് ഗ്യാസ് കഴിയുമെന്ന് പറഞ്ഞ പോലെയായിരുന്നു. പക്ഷെ ഇത് വാങ്ങിയതിന് ശേഷം നല്ല ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് പുട്ടാവും. പിന്നെ നമ്മുടെ അജ്മിയുടെ പുട്ടും കൂടി പുട്ടുപൊടിയും കൂടി ആവുമ്പോൾ അടിപൊളിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് പണി കഴിയും കേട്ടോ. അപ്പോൾ അതാ പുട്ടിൻ്റെ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ വേഗം ചിക്കന് വേഗം ഇട്ടിട്ട് ഒറ്റ വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ ചിക്കൻ വെന്ത് കിട്ടുമല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ വേഗം അവർക്ക് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ചിക്കൻ കറി പറഞ്ഞാൽ
അവന് സ്കൂളിൽ പോണില്ലാണ്ട് നിൽക്കുന്നു. കിച്ചുവിന് സ്കൂളില്ലാത്തതുകൊണ്ട് ഓനും പോണില്ല. അവനക്ക് സയൻസ് എക്സിബിഷനാണ്. ഇത്രയും ദിവസം ലീവ്.
ഇതെന്നോ
സായി കുട്ടിയെ
അവിടെ പോരെ.
തെറ്റിക്കാണ്. ചായ കുടിക്കാൻ ഞങ്ങൾ മൂന്നാളോട്ട് ഇരുന്നത്. കിച്ചു കുളിക്കാൻ കയറിക്കായിരുന്നു. അങ്ങനെ ഇപ്പോൾ അതാ അവർ ഇറങ്ങാൻ നിൽക്കുകയാണ്. അവനെന്നും മൂത്തോനെന്നും ബാക്കിലേ വരുള്ളൂ. ഇവർ രണ്ടാളും ഇറങ്ങിയതിന് ശേഷം വണ്ടി സ്റ്റാർട്ടാക്കിയതിന് ശേഷമാണ് അവൻ ഇറങ്ങി വരുള്ളൂ കേട്ടോ. അങ്ങനെ മക്കളൊക്കെ പോയി. ഇനിയിപ്പം ഞാൻ വീണ്ടും എൻ്റെ പണികൾ തുടങ്ങായി.
മെയിൻ പണി പാത്രം കഴുകൽ. എനിക്കിത് കാണുമ്പോൾ തന്നെ ദേഷ്യം വരും. ഇതൊന്ന് കഴുകി കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ, അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി കഴിഞ്ഞാൽ അതിലേക്ക് നോക്കുമ്പോൾ എന്തോ ഒരു സുഖമാണ്. എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാധനങ്ങളുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ വേണേലും കുക്ക് ചെയ്യും. പക്ഷേ ഈ പാത്രങ്ങൾ കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയലുണ്ട് തോന്നണല്ലേ, ഭയങ്കര മടിയുള്ള കാര്യം ഈ പാത്രം കഴുകൽ. അങ്ങനെ പാത്രമൊക്കെ ഞാൻ കഴുകി അവിടെയൊക്കെ ക്ലീനാക്കിയിട്ട് അപ്പോഴാണ് അരി വെള്ളത്തിലിട്ടില്ലല്ലോ എന്നുള്ളത് ഓർമ്മ വന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു വീഡിയോയിൽ ഒരു കമൻറ്റിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ദോശൻ്റെ മാവിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പം ഞാനത് ഷോർട്സാക്കി ഇൻഷാല്ല വേറൊരു ദിവസം ഇടണ്ടേ. ഇപ്പം ഞാൻ പച്ചരി ഒന്നര നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് നാലാൾക്കും അത് മതി, ഇഷ്ടം പോലെയാണ്. അതിൽക്കൊരു അരനാഴി ഉഴുന്നാണ് കേട്ടോ ഞാൻ എടുക്കാറ്. നാഴി പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആവുമല്ലോ. പിന്നെ ഒരു ഇത്തിരി ഉലുവയും കൂടി. പിന്നെ നമ്മൾ അരക്കണ നേരത്താണ് ചോറ് ചേർക്കൽ കേട്ടോ. അപ്പോൾ ഈ അരിയും ഉഴുന്നും നന്നായി കഴുകിയിട്ട് വെള്ളത്തോടു കൂടി അങ്ങനെ വെക്കും. അതിപ്പോൾ എല്ലാവരും ചെയ്യണമല്ലോ, നന്നായി കഴുകിയതിന് ശേഷം അടച്ച് വയ്ക്കും. പിന്നെ ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണിക്കായിട്ട് ഞാൻ അരയ്ക്കാറുള്ളൂ കേട്ടോ. ഞാൻ ചിലപ്പോൾ വെള്ളത്തിലിടാൻ പത്ത് മണി, ചിലപ്പോൾ പത്തര ഒക്കെ ആവും. പതിനൊന്ന് മണിൻ്റെ ഉള്ളിലാണ് ഞാൻ ഇടാറ്, നേരത്തൊന്നും ഇട്ട് വെക്കാറില്ല. അങ്ങനെ ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ ലവ് ബേർഡ്സിനെ അത് അവിടെ തൂക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ചുമരുമ്മ ഹാങ് ചെയ്യാൻ പറ്റണില്ല, സ്ക്രൂ ഒക്കെ എന്താ പറയുക എന്തോ അവിടെ ചുമരുമ്മ നിൽക്കണില്ല. അപ്പം അങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ തുണിയും കൊണ്ട് മൂടിയിട്ടതാട്ടോ, കാക്കയൊന്നും വന്നതാകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ദാ അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും എന്താ അടിച്ചു വാരി തുടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുട്ടാ, നമ്മുടെ യൂട്യൂബ് ഫാമിലി വൺ കെ അടിച്ചുട്ടാ. വൺ കെ കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഒരുപാട് സന്തോഷട്ടാ. ഞാൻ ആ വീഡിയോ ഇട്ട് കുറച്ചായപ്പോഴത്തേനും വൺ കെ അടിച്ചുട്ടാ. അപ്പോൾ ഇനി നിങ്ങളെല്ലാവരുടെയും ഓരോരുത്തരുടെയും സപ്പോർട്ട് ഇനി എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് എന്താ പറയുക മാഷാ അല്ലാ ഞാൻ നടന്നുകൊണ്ടിരിക്കണത്. ഞാനിപ്പോൾ ഈ യൂട്യൂബ് ചാനൽ വരണമെന്നോ ഒന്നും ഒരു ഐഡിയ ഇല്ലാത്തൊരാളായിരുന്നു ഞാൻ. നാട്ടിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ പോലെ ഒരു സാധാ ഒരു ഒരാളായിരുന്നു ഞാൻ. കല്യാണം കഴിഞ്ഞ് വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി അടുക്കളയിൽ ചോറും കറിയൊക്കെ വെച്ച് ദിവസങ്ങളിങ്ങനെ പോണു, അത്രേ ഉള്ളൂ. നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഇതിനും ഞാൻ നിന്നിട്ടില്ല. മക്കളുടെ കാര്യം നോക്കണു, ഇക്കാടെ കാര്യം നോക്കണു, അടുക്കള പണി ചെയ്യണു, അങ്ങനെയായിരുന്നു. പിന്നെ ഇവിടെ തിരുവനന്തപുരം വന്നതിന് ശേഷം ഞാൻ എനിക്ക് എൻ്റേതായ നമുക്ക് നമ്മുടേതായ ഒരു ഇഷ്ടങ്ങൾക്ക് നമുക്ക് കുറച്ച് സമയം മാറ്റി വെക്കണമെന്ന് പറയില്ലേ. അപ്പോൾ അതിൽ തുടക്കം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യമായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് മെഷീൻ ഉണ്ടായിരുന്നില്ല കയ്യിൽ. അപ്പോൾ ഓൺലൈനിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിന് മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ പറയുക ഓക്സ്ഫോർഡിൻ്റെ ഒരു ഇത് വാട്സപ്പ് വഴി ഒരു ലിങ്കിൽ ഞാൻ ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. പഠിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടെ ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ മിഷ്യൻ വാങ്ങിയത്. അതായിരുന്നു എൻ്റെ ഒരു തുടക്കം. പിന്നെ ഞാൻ കുറച്ച് എംബ്രോയ്ഡറി പഠിച്ചു ഓൺലൈനൊക്കെ ആയിട്ട് തന്നെ. അങ്ങനെ എല്ലാം കുറച്ച് കുറച്ച് കുറച്ചായിട്ട് പഠിച്ച്. പിന്നെ ഞാനിങ്ങനെ വിചാരിച്ചു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ, എന്തുകൊണ്ട് തുടങ്ങിക്കൂടാ, നമ്മളിപ്പോൾ ഏതായാലും വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്, അതൊക്കെ നമ്മുടെ ഒരു സന്തോഷമല്ലേ. നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. നമുക്കാരും നമുക്കുള്ള സന്തോഷം കൊണ്ടുവന്ന് തരില്ല. അപ്പം നമുക്ക് നമ്മുടേതായ ഒരു സമയം നമ്മൾ കണ്ടെത്തണം. എല്ലാവർക്കും വേണ്ടി നമ്മൾ ജീവിക്കുന്നുണ്ട്, നമ്മുടെ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സമയം നമുക്ക് കണ്ടുപിടിക്കണമല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ സന്തോഷത്തിനെന്ന് വിചാരിച്ചിട്ടൊരു സമയം കണ്ടെത്തുകയെ അങ്ങനെയുള്ളൊരു ചിന്തയേ ഉള്ള ആളല്ലായിരുന്നു ഞാൻ കേട്ടോ. പിന്നീട് പിന്നീട് ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചപ്പോഴാണ് നമുക്ക് നമ്മുടേതായ കുറച്ച് സന്തോഷങ്ങളും നമുക്ക് ഇതാക്കണമല്ലോ. എന്താ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഇവിടെ ട്രിവാൻഡ്രത്ത് എനിക്ക് ഒരു രണ്ട് മൂന്ന് ഫ്രണ്ട്സുകളുണ്ട്. അതായത് നമ്മുടെ നെയ്ബേഴ്സ് തന്നെയാണ്. അപ്പോൾ അവർ തമ്മിൽ എവിടെയെങ്കിലും വെച്ച് കാണുക, സംസാരിക്കുക, ഒന്ന് ചെറുതായിട്ടൊന്ന് ഔട്ടിങ്ങിന് പോകുക. ഇക്കാക്ക് അതിനൊന്നും ഒരു എതിർപ്പില്ല കേട്ടോ. എനിക്കെന്താണോ സന്തോഷം അതാണ് ഇക്ക നിൽക്കുള്ളൂ. അപ്പോൾ അതിനൊന്നും എതിർപ്പ് പറയില്ല. പക്ഷേ ഇക്കാനോട് ഞാൻ ചോദിച്ചിട്ട് എന്തും ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ പോവുക, നമ്മുടേതായ കുറച്ച് സമയം നമ്മൾ നമുക്ക് വേണ്ടി മാറ്റി വെക്കുക, അതൊക്കെ ഒരു മനസ്സിനൊരു സമാധാനം, നല്ലൊരു പോസിറ്റീവ് എനർജിയും ചെയ്യണ കിട്ടണ ഒരു കാര്യമാണ്. അല്ലാതെ നമ്മളിപ്പോൾ ദിവസം എന്താ പറയുക, ചോറ് വെക്കണു, കറി വെക്കണു, മക്കളെ നോക്കണു, മക്കളെ പഠിപ്പിക്കണു, അവർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കണു, ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞു പോകാന്നല്ലാതെ നമുക്കും ഒരു ഒരു എന്താ പറയുക ഒരു ഹാപ്പിനെസ്സൊക്കെ വേണ്ടേ? ഇല്ലയെന്നല്ല, പക്ഷെ നമുക്ക് നമ്മുടേതായ ഒരു ഹാപ്പിനെസ് വേണമല്ലോ. ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇതുപോലെ ഇപ്പം മാറ്റ് ഞാൻ ഒരു മൂന്ന് നാല് മാറ്റ് ഉണ്ടാക്കി, അത് രണ്ടെണ്ണം ഞാൻ സെയിൽ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സംതൃപ്തി പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. അതൊക്കെ അതൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യണതാണ്. കഷ്ടപ്പെട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സംതൃപ്തി കിട്ടില്ല. ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ ചെയ്യണതാണ്. അതൊക്കെ നമുക്ക് നമുക്ക് എന്താ പറയുക, നമ്മളെ സന്തോഷിപ്പിക്കണ കാര്യങ്ങളൊക്കെയാണ് അതൊക്കെ. ഇപ്പം നം എനിക്കെന്താ പറയാന്നുള്ളത് വെച്ചാൽ, നമുക്ക് നമ്മളെ സന്തോഷിക്കാൻ പറ്റിയ സമയങ്ങൾ ഒന്നും പാഴാക്കരുത്. അത് ചെറിയൊരു കാര്യമാണെങ്കിലും നമ്മളത് എന്താ പറയുക, അത് ആസ്വദിക്കണം എന്ന് പറയില്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ. ഞാൻ എനിക്ക് ചെറിയൊരു കാര്യം മതി സന്തോഷിക്കാൻ, അതുപോലെ തന്നെ ചെറിയൊരു കാര്യം മതി സങ്കടപ്പെടാനും. ഞാൻ അങ്ങനെ ഒരാളാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങളുണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും. അതൊക്കെ ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. ഒരു കയറ്റം ഉണ്ടെങ്കിൽ അതിനൊരു ഇറക്കം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഇറക്കം ഉണ്ടെങ്കിൽ ഒരു കയറ്റം ഉണ്ടാവും.
പക്ഷേ നമ്മൾ അതൊക്കെ മറികടന്ന് എന്താ പറയുക, ഈ സമയം കടന്നു പോകും എന്നുള്ളൊരു ചിന്തയോട് കൂടി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഞാൻ അങ്ങനെ ചിന്തിക്കണ ഒരാളാണ്. എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അതന്നെ ആലോചിച്ചിരിക്കുക, അങ്ങനൊന്നുമില്ല. ആദ്യമൊക്കെ ഞാൻ അങ്ങനെയായിരുന്നു. പിന്നെ പിന്നെ ഞാൻ തന്നെ ഓരോന്ന് മാറ്റിയെടുത്തു കേട്ടോ. വെറുതെ നമ്മളതിങ്ങനെ ആലോചിച്ച് കൂട്ടിയിട്ട് അതിനൊരു മാറ്റം നടക്കില്ല. നമ്മൾ ആലോചിക്കണ ഒരു കാര്യം ഒന്നും മാറാൻ പോണില്ല. പിന്നെ നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ചിട്ട് കാര്യം എന്താ? അപ്പം നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ സന്തോഷം കണ്ടെത്തുക. ഇപ്പം നമ്മളൊരു ചെടി വെച്ചു, ആ ചെടി വലുതാവണു, അതിൽ പൂവിടണു, എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണ ആളാണ് കേട്ടോ. ഇപ്പം ഞാൻ ലവ് ബേർഡ്സ് വാങ്ങണത് എനിക്ക് എന്താ പറയുക, ഡെയിലി അവരെങ്ങനെ രാവിലെ എണീറ്റതും അവരെ കൂടിൻ്റെ അടുത്ത് പോയിട്ട് അവരെ നോക്കണതും അതൊക്കെ എനിക്ക് നല്ലൊരു സന്തോഷവും പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ സന്തോഷിക്കാൻ കിട്ടണ ഒരു ചെറിയ കാര്യം ഞാൻ പാഴാക്കലില്ല. പിന്നെ സന്തോഷം എന്ന് പറഞ്ഞാൽ കുറേ ടൂറ് പോവുക, അതുപോലെ കുറേ ഫുഡ് കഴിക്കാൻ പുറത്ത് പോവുക, അതൊന്നല്ല. അതും ഉണ്ട് കൂട്ടത്തിൽ, അതും വേണം ഇടയ്ക്കൊക്കെ. പക്ഷേ എപ്പോഴും നമുക്കിപ്പോൾ അത് നടക്കില്ലല്ലോ. അപ്പോൾ വീട്ടിലുണ്ടാവണ അങ്ങനെയൊക്കെയുള്ള ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ഹാപ്പി ആയിട്ട് ഹാപ്പിനെസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് അടിപൊളിയാവും കേട്ടോ. ഞാനിപ്പോൾ എന്താ പറയുക, ഞാൻ തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഈ ഒരു നാട്ടിൽ നമ്മളിവിടെ ഒറ്റയ്ക്കാണ്. എനിക്കിപ്പോൾ ഈ പുതിയ വീട്ടിൽ വന്നതിന് ശേഷം അങ്ങനെ എന്താ അയൽവാസികളായിട്ടൊന്നും അങ്ങനെ കമ്പനിയൊന്നുമില്ല. കാരണം ഒക്കെ വിട്ട് വിട്ടിട്ടാണ്. ആദ്യത്തെ വീടെന്ന് പറഞ്ഞാൽ ഒക്കെ അടുപ്പിച്ചിട്ടുള്ള വീടായിരുന്നു. നമുക്ക് നമ്മുടെ ഹാളിലിരുന്നാൽ തന്നെ അപ്പുറത്ത് തന്നെ നോക്കി സംസാരിക്കാം, അങ്ങനെയായിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുള്ള് ഹിന്ദുസാണ്. പിന്നെ ആരും അങ്ങനെ പുറത്ത് കാണില്ല, ഒക്കെ ജോലിയും കാര്യമുള്ളവരാണ്. ഞാൻ മാത്രമേ ഇവിടെ വീട്ടിലിരിക്കണുള്ളൂ. അപ്പം ഞാൻ രാവിലെ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലിരിക്കണു, ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്യണു, വീഡിയോ എടുക്കണു, എഡിറ്റ് ചെയ്യണു, അതിൻ്റെ ഇടയിൽ കൂടെ സ്റ്റിച്ച് ചെയ്യണു, വീട്ട് കാര്യങ്ങളും നോക്കണു, അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോവും. അപ്പോൾ ഉള്ള കാര്യത്തിൽ നമ്മുടെ ജീവിതം എങ്ങനെയാണോ ആ ജീവിതം നമുക്ക് എങ്ങനെ ഹാപ്പിയാക്കാൻ പറ്റും എന്നുള്ളതാണ് എന്നുള്ളതാണ് ഞാൻ നോക്കണത്. അപ്പോൾ എല്ലാവരും ഉള്ളത് വെച്ചിട്ട് സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എനിക്കത്രയ്ക്കേ പറയാനുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ പണികളെടുത്തിട്ടോ, ഡബ്ബകളും കാര്യങ്ങളൊക്കെ തുടച്ചെടുക്കലും ഒക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിച്ചു ട്യൂഷന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനക്ക് ചായ ഇതൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ ചെയ്തു കൊടുത്തു ഞാൻ. അപ്പോൾ ഡബ്ബകളൊക്കെ ഞാൻ അതുപോലെ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ഇതുപോലെ തുടച്ച് എടുക്കും കേട്ടോ. കാരണം ഭയങ്കര പൊടിയാണ്. അപ്പോൾ കടലാസും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ഒക്കെ ഇതാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അരിയാട്ടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അരിയാട്ടുമ്പോൾ നമ്മൾ ഈ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ ആ വെള്ളം കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ അരയ്ക്കൽ.
ഞാൻ ആദ്യമൊക്കെ ആ വെള്ളം കളഞ്ഞിട്ട് പിന്നെ വേറെ നല്ല വെള്ളം ഒഴിച്ചിട്ടൊക്കെ അരച്ചിരുന്നു. പിന്നെയാണ് ഈ വെള്ളം കൂടി അരക്കുമ്പോഴാണ് മാവിന് കുറച്ചും കൂടിയും എന്താ പറയുക മാവ് പൊന്താൻ സഹായിക്കണത് എന്നാണ് എനിക്ക് തോന്നണത്. ഞാൻ ഇതിലേക്കൊരു രണ്ട് കയ്യിൽ ചോറാട്ടോ ഞാൻ അരക്കണത്. ഞാൻ ചോറ് അരക്കാറ്, പുഴുക്കല്ലരി അങ്ങനെയൊന്നും അരക്കലില്ല, ചോറ് അരക്കൂട്ടോ. അങ്ങനെയാണ് ദോശയൊക്കെ ഞാൻ ഉണ്ടാക്കൽ. പിന്നെ ഞാൻ ജാറൊക്കെ കഴുകി അതിൻ്റെ കുറച്ച് വെള്ളമൊഴിച്ച് പിന്നെ നമ്മൾ ഇളക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇളക്കാൻ വേണ്ടി നോക്കണം. അപ്പോഴാണ് മാവ് നമ്മൾ സാധാരണ ഈ പണ്ടുള്ളവരൊക്കെ കല്ലിൽ വെച്ച് അരക്കുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് തന്നെയല്ലേ ആട്ടിയെടുക്കൽ. അപ്പോൾ കൈ വെച്ചിട്ട് ഇളക്കി കഴിഞ്ഞ് വെച്ചാൽ കുറച്ചും കൂടി ബെറ്ററാന്ന് തോന്നണം. അങ്ങനെ നല്ലൊരു എയർ കണ്ടെയ്നറായിട്ടുള്ള ഒരു പാത്രത്തിൽ നന്നായി അടച്ച് വെച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.